ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യനായ ശ്രീ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ വർക്കല എന്ന സ്ഥലത്ത് 12 സെന്റിൽ ഒരു വീട് പണിയാൻ പ്ലാൻ വരച്ചു. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമോ എന്ന് പറഞ്ഞു തരണം. ഈ സ്ഥലത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ? പ്ലാനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് നമുക്ക് വസ്തുവിൻ്റെ പ്ലാൻ നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു വീട് പണിയാനായിട്ട് നമ്മളൊരു 5 സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ 3 സെൻറ്റ് സ്ഥലമോ 10 സെൻറ്റ് സ്ഥലമോ നമ്മൾ വാങ്ങിച്ചു വന്നിരിക്കട്ടെ, അത് ഒരു ചതുരമോ സമചതുരമോ ആക്കിയ ശേഷം വേണം നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. കാരണം ഇദ്ദേഹം എനിക്ക് അയച്ചിരിക്കുന്ന പ്ലാനിൽ ഏകദേശം നമ്മൾ ഇച്ചിരൂടെ കൂട്ടി യോജിപ്പിച്ചാൽ അതൊരു ത്രികോണ ഷേപ്പായിട്ട് തന്നെ വരത്തുള്ളൂ. കാരണം ത്രികോണ ഷേപ്പ് എന്ന് പറയുന്നതിൽ ആകെ 3 മൂലകൾ മാത്രമേ ഉള്ളൂ. അത് തന്നെയല്ല, ത്രികോണം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഫെങ്ഷുയി പ്രകാരം നമ്മൾ പറയുകയാണെങ്കിൽ അതൊരു ഫയറിൻ്റെ സിമ്പിളായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ വീട് പണിഞ്ഞ് താമസിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഫാമിലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കാരണം ഡൈവോഴ്സ് പോലത്തെ വിഷയങ്ങൾ വരാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കൾ ചിലപ്പോൾ ഒന്നിച്ച് താമസിക്കാൻ പറ്റാത്ത അവസ്ഥ വരാം. അതുപോലെ സാമ്പത്തികപരമായിട്ട് നമുക്ക് ഒരിക്കലും ഉയർച്ച ഉണ്ടാവില്ല, കാരണം എപ്പോഴും കടങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഇതുപോലെ ത്രികോണ ഷേപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ വീട് വെച്ച് താമസിക്കുന്ന ആൾക്കാരെ ബാധിക്കാം. അപ്പം ഇവർ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് ഈ പ്ലാന്, ഇപ്പോൾ എനിക്ക് അയച്ചിരിക്കുന്ന പ്ലാൻ ഏകദേശം ഒരു 2000-2200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത് ഈ ഒരു ത്രികോണ ഷേപ്പിനെ ഒരു ചതുരമോ സമചതുരമോ ആക്കിയ ശേഷം അതിൻ്റെ അകത്ത് നിൽക്കത്തക്കവണ്ണം വേണം ഇതിനകത്തൊരു പ്ലാൻ തയ്യാറാക്കാൻ. അല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ഈ ത്രികോണ ഷേപ്പിൽ ഇദ്ദേഹം ഫുൾ പ്ലാൻ വരച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു കറക്ഷൻ വർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആയിപ്പോകും. കാരണം വെച്ചാൽ തീരെ സ്പേസ് ഇല്ലാത്ത അവസ്ഥയാവും. കാരണം ചില സൈഡിലൊന്നും നമുക്ക് ഒട്ടും സ്പേസ് ഇല്ല. കാരണം കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് വളരെ ഒരു ഷാർപ്പ് എഡ്ജ് പോലെ തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചതുരമോ സമചതുരമോ ആക്കി മാറ്റണം. രണ്ടാമത് ഇതിൻ്റെ ഗേറ്റ് വരുന്നത് നോർത്ത് ഈസ്റ്റിലോ ഈസ്റ്റിലോ ആക്കി മാറ്റണം. അത് ശരിക്കും ഒരു സ്ഥാനം കണ്ടിട്ട് തന്നെ ചെയ്യണം. അതേപോലെ നമ്മൾ ഇതൊരു ചതുരമോ സമചതുരമോ ആക്കി തിരിച്ച ശേഷം അതിനകത്തൊരു പ്ലാൻ വരച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യുക. അതുപോലെ ഇതിനകത്ത് കിണർ വരുമ്പോൾ എന്താണെന്ന് കുഴപ്പമെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മളൊരു ചതുരമോ സമചതുരമോ ആക്കി മാറ്റുമ്പം കിണർ വെക്കാനായിട്ട് തീരെ സ്പേസ് ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ ഇവരൊരു ചതുരമോ സമചതുരമോ ആക്കി മാറ്റി കഴിയുമ്പം ഇതിന് കോമ്പൗണ്ടിന് വെളിയിൽ കുറേ സ്പേസ് കിട്ടും. ആ കോമ്പൗണ്ടിന് വെളിയിലായിട്ട് കിണർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഇതിനകത്ത് ബെറ്ററായിട്ട് കാണുന്നത്. അതുപോലെ ഇപ്പോൾ എനിക്ക് അയച്ചു തന്നിരിക്കുന്ന പ്ലാനിൽ 120 സെൻറ്റിമീറ്റർ കൂടി കുറച്ചാൽ ഒരു നല്ല ചുറ്റളവിലേക്ക് മാറും. കാരണം ഇനി എന്തായാലും ചുറ്റളവ് ഇതിനകത്ത് കൂട്ടാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് സ്പേസ് വളരെ കുറവാണ്. പിന്നെ ആകെ കുറയ്ക്കാൻ മാത്രമേ ഇതിനകത്ത് പറ്റുകയുള്ളൂ.
അതുപോലെ മെയിൻ ഡോറ് വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു വഴിമുട്ടുണ്ട്, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷേ ഇവർ വീട് പണിയെല്ലാം കഴിഞ്ഞ ശേഷം ഈ വഴിമുട്ട് വരുന്ന ഭാഗത്തായിട്ട് ഒരു കോൺവെക്സിൻ്റെ മിറർ സ്ഥാപിക്കുന്നത് നല്ലതാണ്. അതുപോലെ മുകൾ നിലയിൽ ഒരു സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം കൂടി ഇവർ പ്ലാൻ ചെയ്യുക. ടോയ്ലറ്റ് വരുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്താക്കാൻ ശ്രദ്ധിക്കുക. കാരണം പക്ഷേ പടിഞ്ഞാറ് ഭാഗത്താക്കുമ്പോൾ ബ്രഹ്മസൂത്രം മുറിയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ കിച്ചൺ നോർത്ത് വെസ്റ്റിൽ കൊടുക്കുന്നതായിരിക്കും ഇതിനകത്ത് കുറച്ചുകൂടെ ബെറ്റർ. കാരണം വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ കിച്ചൺ കൊടുത്തിരിക്കുന്നത് നോർത്ത് ഈസ്റ്റിലാണ്. നോർത്ത് ഈസ്റ്റിൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടിൽ വളരെ സ്പേസ് കുറവായതുകൊണ്ട്, കാരണം നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കിച്ചൺ വരുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്ന് പാചകം ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പം ഫ്രണ്ടിൽ നേരെ റോഡായതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നോർത്ത് വെസ്റ്റിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള ദോഷഫലങ്ങളൊക്കെ മാറിക്കിട്ടും. കാരണം നമുക്കൊരു കിച്ചൺ വരുമ്പോൾ അത് നോർത്ത് വെസ്റ്റിലോ നോർത്ത് ഈസ്റ്റിലോ സൗത്ത് ഈസ്റ്റിലോ ആക്കാം. നോർത്ത് വെസ്റ്റിൽ കിച്ചൺ വന്നെന്ന് വെച്ചിട്ട് ദോഷങ്ങളൊന്നുമില്ല. ഇതിനകത്ത് വാസ്തുവായിട്ട് കറക്ഷൻ ഈ ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റു ദോഷങ്ങളൊന്നും അതിനകത്ത് കാണുന്നില്ല.
കോമൺ ആയിട്ട് കണ്ടുവരുന്ന വാസ്തു പ്രശ്നത്തെക്കുറിച്ചൊന്ന് പറയാമോ? കോമൺ ആയിട്ട് വളരെ നമ്മുടെ ഒരു മലയാളി വീടുകളിലൊക്കെ പലരും ശ്രദ്ധിക്കാതെ വരുത്തുന്ന.
നമുക്ക് കോമൺ ആയിട്ട് വരുന്ന വാസ്തു വിഷയം വെച്ചാൽ, കാരണം വാസ്തു എന്ന് പറയുന്ന സംഭവം ഒരു ചെറിയൊരു സബ്ജക്റ്റ് അല്ല. അപ്പം നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വീടിനെ സംബന്ധിച്ചിട്ട് നമുക്ക് 100% നമുക്ക് ഒരിക്കലും ഒരു വാസ്തു നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഏത് വീടെടുത്താലും നമുക്കൊരു 70% അല്ലെങ്കിൽ ഒരു 80%, മാക്സിമം ഒരു 85, 90, അതിൽ കൂടുതൽ അപ്പുറത്തോട്ട് 100% ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ഓരോ വീടിൻ്റെയും അളവുകളും അതിൻ്റെ സ്ഥാനങ്ങളുമൊക്കെ വ്യത്യസ്തമായതുകൊണ്ട് ഇതിനകത്ത് വരാവുന്ന വാസ്തു കംപ്ലൈൻറ്റുകളും പലതരത്തിലായിരിക്കാം. കാരണം ഇപ്പോൾ പലപ്പോഴും എന്തറിയോ, അല്ലെങ്കിൽ ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീടെടുത്തു, അപ്പം എല്ലാവർക്കും അറിയാം കന്നിമൂലയിൽ അല്ലെങ്കിൽ ടോയ്ലറ്റ് വരുന്നതുകൊണ്ട് ദോഷമില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് ഇവർ ചിലപ്പോൾ കന്നിമൂല ഒഴിച്ചായിരിക്കാം വീട് വെക്കുക. പക്ഷെ നമ്മൾ ഈ വീട് അളന്ന് കഴിയുമ്പം ഇതിന് ഒരു കണക്കുണ്ട്. സൗത്ത് ഒരു വീടിൻ്റെ അളവനുസരിച്ച് അല്ലെങ്കിൽ ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഒരു വീടെടുത്താൽ അതിനെ നമ്മൾ 8ആയിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്യും. 8ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ കണ്ണങ്ങളും ഓരോ ദിക്കായിരിക്കും. അതിൻ്റെ ഷാർപ്പ് ഈസ്റ്റും വെസ്റ്റും നമ്മൾ കണക്ക് കൂട്ടിയിട്ട് അതിന് ചാർട്ട് വരയ്ക്കുമ്പം സൗത്ത് വെസ്റ്റ് കോർണർ എവിടെ വരെയെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ ഭാഗത്തൊന്നും നമുക്ക് ടോയ്ലറ്റ് വരാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു അശ്രദ്ധ കൊണ്ട് വരുന്ന ചില കാര്യങ്ങളാണ്. അതുപോലെ ചുറ്റളവുണ്ടാവാം, ചിലപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കംപ്ലൈൻറ്റ് ഉണ്ടാവാം. ഓരോ ദിക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടോ അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത് എങ്ങനെ പരിഹരിക്കണമെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വേണം നമ്മളൊരു പ്ലാൻ വരയ്ക്കാനായിട്ട്. അതേപോലെ നമ്മുടെ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുന്ന പോലെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ വീട് നിൽക്കുന്ന വസ്തു. കാരണം വീട് നിൽക്കുന്ന വസ്തു എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ശവക്കോട്ടയ്ക്കകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ വാസ്തു നോക്കി പ്ലാൻ വരച്ചിട്ട് വല്ല കാര്യമുണ്ട്, അത് വീട് പണിഞ്ഞിട്ട് കാര്യമുണ്ട്. അപ്പം വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹാരം ചെയ്ത് ഒഴിവ് ചെയ്ത ശേഷം വേണം നമ്മളിതിനകത്ത് കല്ലിട്ട് കുറ്റിയടിച്ച് വീട് പണി തുടങ്ങുവാനായിട്ട്.
അപ്പോൾ വീട് പണിയുമ്പം വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടും വീടുമായിട്ട് ബന്ധപ്പെട്ടും മറ്റ് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വേണം നമുക്ക് പണി മുന്നോട്ട് പോകാൻ.
വാസ്തുശാസ്ത്രത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത ദേവാമൃതത്തിൻ്റെ അധ്യായങ്ങൾ YouTube ഇൽ കാണാൻ ശ്രദ്ധിക്കുക.
ദേവാമൃതം.